എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. നമുക്കിന്ന് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അതീവ രുചികരമായിട്ട് തുടക്കക്കാർക്ക് പോലും അത്ര ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിടിൽ സ്വീറ്റ് റെസിപ്പിയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. പപ്പായ അല്ലെങ്കിൽ കപ്പയ്ക്ക ഓമയ്ക്ക ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരുപാട് കറികളും തോരനും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇന്നത്തേത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അന്നേരം കരുതുന്നത് എന്താണെന്നുള്ളത് അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുമാണ്. നമ്മൾ വീണ്ടും വീണ്ടും കപ്പയ്ക്കയും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ കാണുമ്പം ചെയ്ത് നോക്കുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. കാരണം അധികം വിളയാത്ത ഒരു ചെറിയ കുഞ്ഞൻ പപ്പായയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ തോലൊക്കെ നമുക്ക് ചെത്തി മാറ്റാവുന്നതാണ്. നമ്മുടെയൊക്കെ മിക്കവരുടെയും വീട്ടുവളപ്പിൽ ഉള്ളൊരു കാര്യമാണ് പപ്പായ അല്ലേ? പുറത്തൊക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ, ഇത് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുള്ളൂ. അന്നേരം ക്യാരറ്റും പപ്പായ അതിൻ്റെ തോലൊക്കെ മാറ്റിയതിന് ശേഷം നമുക്കിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒന്നെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. ഞാനിപ്പം നല്ലൊരു ഷേപ്പിന് വേണ്ടി ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ദാണ്ട് ഈ ഒരു രീതിയിൽ വേണം എടുക്കാനും വേണ്ടി. ആ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തെടുത്തപ്പോൾ അതിൻ്റെ കളർ കണ്ടില്ലേ, നല്ലതാണ്. രണ്ടും ആരോഗ്യത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് ഇവ രണ്ടും. അത് ഇവ രണ്ടും നല്ലപോലെ നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചവ്വരിയാണ്. കുറച്ച് ചവ്വരി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്ത് വെക്കാം. കുതിർത്ത് വെക്കുമ്പം വളരെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്കിത് എത്രത്തോളം വേണം എന്നനുസരിച്ച് എടുക്കുന്ന ചവ്വരിയാണെങ്കിലും പപ്പായയുടെയൊക്കെ അളവിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഞാനിവിടെ ഒരു പാത്രം അടപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലപോലെ ചൂടായതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ സേമിയാണ്. സേമിയയുടെ അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അതൊന്ന് നന്നായിട്ട് അതൊന്ന് നമുക്ക് വറുത്ത് എടുക്കാം. ഒരുപാടങ്ങ് വറുത്ത് പോകണ്ട. ആ ഒരു നെയ്യിലൊന്ന് അതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതി. ചിലപ്പം വറുത്തതായിട്ട് കിട്ടുന്നതാണെങ്കിലും ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. നല്ലപോലെ വറന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു ചീനിച്ചട്ടിയിൽ നിന്ന് ഇത് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ക്യാരറ്റും ഒരു പപ്പായയും ഗ്രേറ്റ് ചെയ്തേക്കുന്നതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഈ ഒരു നെയ്യിൽ കിടന്ന് ഇത് നല്ല പോലെ ഒന്ന് വറന്ന് കിട്ടണം. അതിൻ്റെ പച്ച രുചിയൊക്കെ മാറി ഇതിലേക്ക് നല്ല പോലെ ആ ഒരു നെയ്യുടെ ടേസ്റ്റൊക്കെ കിട്ടുന്നത് വരെ നമുക്ക് നല്ല പോലെ ചെറിയ തീയിലിട്ടൊന്ന് വറുത്തെടുക്കാം. കുറച്ചും കൂടെയൊക്കെ നെയ്യ് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു നെയ്യിൽ തന്നെയാണ് അതൊന്ന് നല്ല വറന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ഒന്ന് ഈ ഒരു പരുവത്തിലോട്ട് മാറ്റുന്നത് വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നമ്മളിതിലേക്ക് സേമിയ വറുത്തതും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് നിങ്ങളിപ്പോൾ തേങ്ങാപ്പാലാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പം പശുവും പാലാണ് എടുത്തേക്കുന്നത്. ഒരു പശുവും പാൽ ഒരു ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുത്തേക്കാണ്. നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഒരു ഗ്ലാസ് മാത്രം മതി. ഏലക്ക നല്ലതുപോലെ ചതച്ചെടുത്തിരിക്കുന്നതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്, ഒരു 3-4 ഏലക്ക. അതിനുശേഷം വീണ്ടും നല്ലപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക.
നമ്മളിതിലോട്ടൊരു 3 സ്പൂണ് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് പഞ്ചസാരയൊന്നും നമ്മളിപ്പം ഇതിലേക്ക് ചേർക്കുന്നില്ല. നമ്മൾ ഈ എടുത്തിരിക്കുന്ന ആ ഒരു ക്യാരറ്റും പപ്പായയും ആ ഒരു പാലൊക്കെ ചേർത്തിരിക്കുന്ന മിക്സിന് വേണ്ടി പാകത്തിനുള്ള മധുരം മാത്രം ചേർത്തിട്ട് ഇതിനെ നമ്മൾ കുക്കറിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് മിനിമം ഒരു 5-6 വിസിൽ വരുന്നത് വരെയും കരിഞ്ഞു പോകാതെ ചെറിയ തീയിലിട്ട് നല്ല പോലെ ഒന്ന് വിസിൽ കേൾപ്പിക്കണം. ഒരു 6 വിസിൽ വരെ കരിഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. കരിഞ്ഞു പോകുമെന്ന് തോന്നുവാണെങ്കിൽ നമ്മളപ്പോഴേ ഒരു 2-3 വിസിലാകുമ്പോഴേ വെള്ളം അധികം ചേർത്തിട്ടില്ലെങ്കിൽ നമുക്ക് ഓഫ് ചെയ്തെടുക്കാവുന്നതാണ്. അത് നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഈ ഒരു ചവ്വരി നമുക്ക് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് സമയം വേണ്ട, 1 മണിക്കൂർ നമ്മൾ കുതിർത്ത് വെക്കുന്നതുകൊണ്ട് തന്നെ ഇതൊന്ന് മൂടി വെച്ചിട്ട് നല്ല പോലെ നമുക്കിതൊന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഈ ചവ്വരി നമ്മൾ വേവിച്ചെടുക്കുമ്പം ഒരുപാട് തീ കൂട്ടരുത്, പെട്ടെന്ന് വെള്ളം വറ്റിയിട്ട് അത് കറക്റ്റ് വേവാണ്ട് കട്ടയാട്ടി കിട്ടും. അതിൻ്റെ ചെറിയ തീയിലിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയയും ക്യാരറ്റും അതുപോലെ തന്നെ പപ്പായൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ദാണ്ട് ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. നല്ല പോലെ വെന്ത് നല്ല പോലെ കുറുകി ആ പാലൊക്കെ നല്ല പോലെ വറ്റി ഒട്ടും തന്നെ അതിൽ പാലൊന്നുമില്ല, അത്രയ്ക്ക് നല്ലതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മിക്സ് നമ്മുടെ ഈ ഒരു ചവ്വരിലോട്ട് നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നല്ല പോലെ നമുക്ക് കൂട്ടിയിളക്കാം. ഒട്ടും തന്നെ കട്ട പിടിക്കാണ്ട് കട്ടിയായിട്ടിരിക്കാതെ നല്ല ലൂസായിട്ട് കിട്ടുന്ന രീതിയിൽ എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് വേണം ഇനി ഇതിലേക്ക് മറ്റ് ചേരുവകൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അത് നമ്മൾ നല്ല പോലെ ഇത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കുറച്ചും കൂടി ഒരു വലിയ പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം കേട്ടോ. അത് മിക്സ് ചെയ്ത് വന്നപ്പോൾ ഒരുപാടായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പം മിക്സ് ചെയ്തിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല കട്ടി പശുവും പാൽ തന്നെയാണ് ഒഴിക്കുന്നത് കേട്ടോ. മിൽമയുടെ പാലാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. അതിനുശേഷം നല്ല പോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ ഈ ഒരു സമയത്തൊന്നും മധുരം ചേർക്കുന്നില്ല. നമ്മൾ ആദ്യം ചേർത്തിട്ടുള്ള പഞ്ചസാര 3 സ്പൂണ് മാത്രമാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല ചെറിയൊരു ഓറഞ്ച് കളർ, ആ ഒരു ക്യാരറ്റിൻ്റെ കളറിലോട്ട് വന്നിട്ടുള്ള ഒരു സ്വീറ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ആണ് ഇഷ്ടമെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനെ ചെറിയ തീയിലിട്ടിട്ട് നല്ല പോലെ വറ്റിച്ച് കുറുക്കിയെടുക്കണം. അന്നേരം ഇതിലേക്ക് നമ്മൾ നല്ല കട്ടി പാലാണ് ഒഴിച്ചേക്കുന്നത്. അവസാനം നമ്മൾ പാലൊഴിക്കുന്നുണ്ട്. ഈ ഒരു സമയം കൊണ്ട് ഞാനിതിലേക്ക് ശർക്കരയാണ് പാനിയാക്കി ഒഴിക്കുന്നത്. പഞ്ചസാരയാണെങ്കിൽ പഞ്ചസാര ചേർത്തിട്ട് നല്ലപോലെ വറ്റിച്ചെടുക്കുക. മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര എടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിലോ ഒരു അര ഗ്ലാസ്സോ അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ്സോ വെള്ളത്തിൽ നമ്മൾ ആ ഒരു ശർക്കര നല്ലപോലെ പാനിയാക്കി എടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കാണ്ടിരിക്കണതാണ് നല്ലത്. അന്നേരം ഈ ഒരു ശർക്കര നല്ലപോലെ പാനിയായി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വറുത്ത് കോരേണ്ട കാര്യങ്ങൾ എടുക്കാം. അന്നേരം ചീനിച്ചട്ടിക്കകത്തോട്ട് നമ്മൾ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചേറെ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറേ ഏറെ നട്ട്സുകളാണ് ഞാൻ കൂടുതൽ എടുത്തേക്കുന്നത്. അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ബദാമും പിസ്തയൊക്കെയാണ് എടുത്തേക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ ഈ ഒരു പായസം കുടിക്കുമ്പം അതിനകത്ത് നമ്മളിങ്ങനെ ഈ ഒരു വറുത്ത് കോരുന്ന കാര്യങ്ങളൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്കത് ഒരുപാട് ഇഷ്ടവുമാണ്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്തൊക്കെ അരിഞ്ഞിട്ട് അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കപ്പലണ്ടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ അതൊന്ന് നല്ല പോലെ അതിൻ്റെ ഒരു കളർ മാറിക്കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ ഉണക്കമുന്തിരിങ്ങയെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇവയെല്ലാം കൂടെ നല്ലപോലെ വറുത്ത് കോരിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു സൈഡിലോട്ട് നമുക്കിത് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ലൊരു മണവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നെയ്യിലിത് വറുത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇത് നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മൾ പാലൊക്കെ ഒഴിച്ചിട്ട് വറ്റിക്കാൻ വെച്ചിരിക്കുന്ന ആ ഒരു മിക്സിങ് നല്ല പരുവത്തിലായിട്ട് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും ആ ഒരു സൈഡൊക്കെ നല്ല പോലെ പാല് വറ്റി കുറുകി വരുന്നത്. ഇതാണ് കറക്റ്റ് പരുവം. ഈ ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടെ കട്ടി പാലൊഴിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നതെങ്കിൽ ഒന്നാം പാൽ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിങ്ങനെ ചൂടിലിരുന്ന് തന്നെ കുറച്ചും കൂടെ വറ്റിപ്പോകും കേട്ടോ. അതിന് കുറച്ച് ലൂസായിട്ട് തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. നല്ല പോലെ നമ്മൾ കൂട്ടി ഇളക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം ഈ ഒരു പരുവത്തിൽ നിങ്ങൾക്ക് മധുരമാണ്, പഞ്ചസാരയാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ പഞ്ചസാര ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ പഞ്ചസാര ഒഴിക്കുന്നില്ല, കാരണം തേങ്ങാപ്പാൽ ഒഴിക്കുകയാണെങ്കിൽ ഇതിലേക്ക് നമുക്ക് ശർക്കര ചേർക്കാം. ഇതിപ്പോൾ പശുവും പാലായതുകൊണ്ട് തന്നെ നമ്മൾ അവസാനം മാത്രമാണ് ശർക്കര പാനി ഒഴിക്കത്തുള്ളൂ. ഇതിലേക്ക് ചുക്കും ഏലക്കയും കൂടെ ചതച്ചതൊന്നും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ ചുക്കിട്ടിട്ടില്ലായിരുന്നു. ഒരു അവസാനം നമ്മൾ ഈ ഒരു ഏലക്കപ്പൊടിയും ചുക്കിൻ്റെയൊക്കെ പൊടി ഇടുമ്പം ആ ഒരു മണവും ടേസ്റ്റൊക്കെ ഇങ്ങനെ മുന്നിൽ നിൽക്കും. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ നമ്മൾ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരത്തിന് ശേഷം കാണിക്കാം. ഒരുപാട് തണുക്കണ്ട, ചെറിയ ചൂടോടിരിക്കുമ്പോൾ നമുക്ക് ഇതിലേക്ക് ശർക്കര പാനി ഒഴിക്കാം, പിരിഞ്ഞൊന്നും പോവില്ല. അന്നേരം കുറച്ചും കൂടെ ആ ഒരു മിക്സിങ് ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ആ ഒരു സൈഡൊക്കെ കാണുമ്പോൾ കറക്റ്റ് പരുവത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ശർക്കര പാനിയാക്കി വെച്ചിരിക്കുന്നതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരുപാട് വെള്ളത്തിൽ പാനിയാക്കാണ്ട് കുറച്ച് വെള്ളത്തിൽ മാത്രം പാനിയാക്കിയിട്ട് ഒഴിക്കുമ്പം ആ ഒരു പായസം കുറച്ച് തിക്കായിട്ട് കിട്ടും. ഇനി ഇത് കുറച്ചും കൂടെ നല്ലപോലെ വറ്റി കുറുകി വരും കേട്ടോ. ആ ഒരു ഇരിക്കുമ്പം തന്നെ നല്ലപോലെ തിക്കാവുന്നതാണല്ലോ പായസം. കാരണം നല്ലപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് തേങ്ങാപ്പാലിലാണ് സമയമൊക്കെ ഉള്ളവരാണെങ്കിൽ തേങ്ങാപ്പാൽ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഇപ്പോൾ സമയം അധികം ഇല്ലാത്തവരാണെങ്കിൽ പശുവും പാൽ ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങയും ബദാമെല്ലാം കൂടെ നെയ്യിൽ വറുത്തിരിക്കുന്ന ആ ഒരു മിക്സും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചൂടോടെ കഴിക്കാനും ടേസ്റ്റാണ്, അതുപോലെ തന്നെ തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴും ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. മിക്ക ആൾക്കാർക്കും ഇത് തണുപ്പിച്ച് കഴിക്കുന്നതിനോട് ഇഷ്ടമുള്ളവരായിരിക്കും അല്ലേ? കാരണം നിങ്ങൾക്ക് ചൂടോടെ കഴിക്കുന്നതാണോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ചിട്ട് പായസം കുടിക്കുന്നതാണോ ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇതിലേക്ക് ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റിയും അത്ര ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു ചൂട് സമയത്ത് ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ അത് നമുക്ക് തണുപ്പോടുകൂടി കഴിക്കുമ്പോൾ വയറ് നിറയും, അതുപോലെ തന്നെ നമ്മുടെ ദാഹവും മാറും. അതുപോലെ ചൂടോട് കഴിക്കാനും അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കുക. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അന്നേരം ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ളവരിലോട്ടൊന്ന് എത്തിക്കാനും വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.